വന്നു ഇന്നത്തെ പുത്തൻ പുതിയ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. ഈ പ്രൊമോയിൽ ഒരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് പ്രൊമോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എവിക്ഷൻ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ആ എവിക്ഷൻ പ്രൊമോയിൽ തന്നെ ഒരു സംഭവം അതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് തന്നെയാണ് പ്രേക്ഷകരെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ആ പ്രൊമോ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അതാദ്യം ഞാൻ പറയാം. ഷാനവാസ് ബിബി ഹൗസിലേക്ക് തിരികെ കയറിയിരിക്കുന്നു. അതെന്തായാലും സൺഡേ എപ്പിസോഡിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അതായത് പ്രോമോയിൽ തന്നെ ഷാനവാസിനെ എടുത്ത് കാണിച്ചിരിക്കുകയാണ്. ഷാനവാസിന്റെ ആ ഒരു തലയുടെ ഭാഗം പ്രോമോയിൽ നല്ല രീതിക്ക് കാണുന്നുണ്ട്. പക്ഷെ അത് വ്യക്തമായിട്ട് കാണിക്കുന്നില്ല ഷാനവാസ് വന്നെന്നുള്ളത്. പക്ഷേ പ്രോമോയിൽ അത് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്, അത് ഷാനവാസ് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സോ ഷാനവാസ് വീടിനുള്ളിൽ കയറി എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ക്ലൂ ആണ് ഇപ്പോൾ ബിബി തന്നിരിക്കുന്നതെന്ന് ഉറപ്പിക്കാം. പ്രോമോയിൽ അപ്പോൾ ഷാനവാസ് വീടിനുള്ളിൽ കയറിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വന്ന പ്രൊമോയിൽ എവിക്ഷന്റെ സംഭവം കാണിക്കുന്നുണ്ട്. എവിക്ഷനിൽ ആരായിരിക്കും പുറത്തു പോവുക, പ്രേക്ഷക വിധി പ്രകാരം ആരായിരിക്കും പുറത്തു പോവുക എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൽ ആരെയും രക്ഷിക്കണമെങ്കിൽ ആരെ രക്ഷിക്കണമെന്ന് ഓരോരുത്തരത്തും ചോദിക്കുന്നുണ്ട്. ആദിലയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ആദില പറയുന്നു അനു നൂറ എന്ന് പറയുന്നു. പക്ഷെ ലാലേട്ടൻ പറയുന്നു രണ്ടാളെ പറയാൻ പറ്റത്തില്ല, ഒരാളെ പറയണമെന്ന് പറയുന്നു. അനീഷിന്റെ അടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക് അനീഷ് പറയുന്നു നൂറയുടെ പേര് പറയുന്നു. അങ്ങനെ ഓരോരുത്തർക്ക് ചോദിക്കുന്നു. അവസാനം നെവിലെത്തി നിൽക്കുന്നു. ലാലേട്ടൻ ഇങ്ങനെ കാർഡ് കയ്യിലിരിപ്പുണ്ട്, കാർഡ് ഇങ്ങനെ തുറന്നു നോക്കുന്നു. സംഭവം അവിടെയാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. സോ നമുക്ക് കാത്തിരിക്കാം നാളത്തെ സൺഡേ എപ്പിസോഡിൽ ആരാണ് പുറത്തു പോകുന്ന ആ അപ്രതീക്ഷിത വ്യക്തി എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരാളാണോ രണ്ടാളാണോ? അതോടൊപ്പം തന്നെ ഷാനവാസിന്റെ റീ എൻട്രിക്കായിട്ടും നമുക്ക് വെയിറ്റ് ചെയ്യാം നാളെ.